Welcome to another episode of Be Positive channel by Jisha and Sabuji. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാനേ ഒരു ലെബനീസ് ടർക്കിഷ് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പേര് dolmas. നമ്മളുടെ ഗ്രേപ്പ് വൈനിൻ്റെ ഇലയില്ലേ, അതായത് നമ്മളുടെ മുന്തിരിയുടെ ഇല, മുന്തിരിയുടെ ഇലക്കകത്ത് മീറ്റ് സ്റ്റഫ് ചെയ്തിട്ട് റോൾ ചെയ്തെടുക്കുന്നതാണ്. മുന്തിരിയൊക്കെ പൂത്തു വരുന്നു. മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ ഇനി ഇതെല്ലാം ഇതായി കായായി വരുവേ. ഇതിൻ്റെ ഇലയാണ് നമ്മൾ കുക്കിങ്ങിന് പറിക്കുന്നത്. നിങ്ങൾക്കറിയാവോ ഈ ഗ്രേപ്പ് വൈനിൻ്റെ ഇല കഴിക്കാൻ പറ്റുന്നത് കേട്ടോ. നമ്മുടെ ഡിഷിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി കുറച്ച് ചൈവ് പറിക്കാം. ചൈവാണിത് കേട്ടോ. അതിൻ്റെ പൂ കണ്ടോ, ഒരു ഗാർലിക്കിൻ്റെ ഒക്കെ ഒരു മണമാണ്. അതിനായിട്ട് ഞാനിന്ന് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. എടുത്തിരിക്കുന്നത് ചിക്കൻ മിൻസ് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. സാധാരണ ഡോൾമസിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത് ഒന്നെങ്കിൽ ബീഫ് അല്ലെങ്കിൽ ലാമ്പാണ്. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ചിക്കൻ ആയതുകൊണ്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. മിൻസിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി കുറച്ച് ഉള്ളി നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ചധികം വെളുത്തുള്ളി അരിഞ്ഞത്, നമ്മളുടെ ഒരു ടച്ചിന് വേണ്ടി കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടെ എടുത്തു. അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി കുറച്ച് ബാസ്മതി റൈസ്, ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ബാസ്മതി റൈസ്, കുറച്ച് പൊട്ടേറ്റോ ടൊമാറ്റോ ഇങ്ങനെ അരിഞ്ഞതാണ്. അത് വേവിക്കാൻ നേരം ഇടാൻ വേണ്ടിയാണ്, അതിൻ്റെ സ്റ്റഫ് ചെയ്യുമ്പോൾ ഇടാനാണേ. ആദ്യം നമ്മളുടെ മുന്തിരിയുടെ ഇലയുണ്ടല്ലോ, നമ്മൾ ഈ ഫ്രഷായിട്ട് ഉരുട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇരിക്കുവല്ല, ഇത് പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ആദ്യം അതൊന്ന് വാട്ടിയെടുക്കണം. ഇവരിത് ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെറിയ ഉപ്പുള്ള വെള്ളത്തിനകത്തിട്ടിട്ട് ഇങ്ങനെ ജാറിനകത്ത്, ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും ഇവിടെയൊക്കെ. നാട്ടിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളുടെ മത്തങ്ങയുടെ ഇലയുണ്ടല്ലോ, അത് എഡിബിൾ ആണല്ലോ, നമ്മൾ തോരനൊക്കെ വെക്കുന്നതല്ലേ, അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയാലും കുഴപ്പമില്ലായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. ആരെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ടുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മത്തങ്ങയിലക്കകത്തൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ. ഞങ്ങൾക്ക് ഇവിടെ മത്തങ്ങയില കിട്ടാനില്ല. മുന്തിരിയിലക്കകത്ത് സാധാരണ ട്രഡീഷണൽ രീതിയിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഇലയൊക്കെ ഒന്ന് കഴുകി തിളച്ച വെള്ളത്തിനകത്ത് മുക്കി ഇങ്ങെടുത്തിട്ട് വരാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, ഒന്ന് മുക്കി വാട്ടിയെടുക്കാം. ദാ ഇല നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്.
സാധാരണ dolmas ഉണ്ടാക്കാൻ നേരം ഇതെല്ലാം റോ ആയിട്ടാണ്, വേവിക്കാതെയാണ് ഇതിൻ്റെ അകത്ത് ഉരുട്ടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എനിക്ക് അത്ര വിശ്വാസം പോരാത്തത് കൊണ്ട് ചിക്കനല്ലേ വല്ല ഫുഡ് പോയ്സണും വരണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് വേവിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കാം. ഇനി മിൻസ് ചിക്കൻ, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് ഇച്ചിരി മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയല്ലോ, അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി, ഒരു നുള്ള് ഗരം മസാല, ആവശ്യത്തിന് ക്രഷ്ഡ് ചുമന്ന മുളക്, കുറച്ച് മഞ്ഞൾ പൊടി. ഇനി അതിൻ്റെ കൂടെ തന്നെ കഴുകി വെച്ചിരിക്കുന്ന ബാസ്മതി റൈസ്. ഇതൊരു പകുതി വേവായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ബാക്കി നമുക്ക് പാനിൻ്റെ അകത്ത് വെച്ച് വേവിക്കാനുള്ളതാണ്. ഇനി ഓരോ ഇല എടുക്കുക, അതിലേക്ക് സ്റ്റഫിങ് കുറേശ്ശെ ഇടുക. ആദ്യം ഈ രണ്ട് സൈഡിലെ ഈ അറ്റം ഉണ്ടല്ലോ, അതിങ്ങോട്ട് മടക്കുക. അത് കഴിഞ്ഞ് നല്ലതുപോലെ റോൾ ചെയ്തെടുക്കുക. dolmas സ്റ്റഫ്ഡ് മുന്തിരിയില നമുക്ക് ഇത്രയും മീറ്റിൽ നിന്നും ഒരു പതിമൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. നല്ല ഷേപ്പിൽ ഇരിപ്പുണ്ട്. ഇനി അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് മതി കേട്ടോ. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടേറ്റോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. സ്റ്റഫ് ചെയ്ത മുന്തിരിയുടെ ഇല അടുക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, നടുക്കോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചൈവ്, ഇത് നിർബന്ധമില്ല കേട്ടോ. ഇനി നമ്മൾ സ്റ്റഫ് ചെയ്തിരിക്കുന്ന ഇലയെ പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു കനത്തിലൊരു പ്ലേറ്റ് മേലെ വെക്കുക. വെയിറ്റിന് വേണ്ടി ഒരു ചെറിയ കല്ലും കൂടെ വെക്കുന്നു. വേകാൻ വേണ്ടി ആവശ്യത്തിന് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ വേവിക്കാം. ഇനി ഇത് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതിലേക്ക് കമത്തി അങ്ങ് എടുക്കാം. ഒരെണ്ണം ഒന്ന് കഴിച്ചു നോക്കാവേ.
ചൂടാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ബിരിയാണിയൊക്കെ ഒരു ഇലക്കകത്ത് പൊതിഞ്ഞ പോലത്തെ ഒരു ടേസ്റ്റ് അല്ലേ? അടിപൊളി. ഞാൻ ഒരു ഇന്ത്യൻ ഫ്ലേവർ വരാൻ വേണ്ടി നമ്മളുടെ മസാല ഇതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. സാധാരണ ഈ ലെബനീസ് ഇവരുണ്ടാക്കാൻ നേരം വെളുത്തുള്ളി, ഉള്ളി, നമ്മളുടെ ടൊമാറ്റോ അത് മാത്രമേ ഇടത്തുള്ളൂ മസാലയായിട്ട്, നാരങ്ങാ നീരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ എങ്ങനെ വേണേലും ഉണ്ടാക്കാം.
ഈ ഗ്രേപ്സ് ലീവ്സിൻ്റെ അകത്തേ നല്ലതുപോലെ വിറ്റമിൻ എ, സി, അയൺ ഒക്കെ ഉണ്ട്. നല്ലതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ബ്ലഡ് സർക്കുലേഷൻ നല്ലതുപോലെ കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഇല കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. മുന്തിരി ഇലയുടെ ഗുണങ്ങൾ പോലെ തന്നെ നമ്മളുടെ മത്തൻ്റെ ഇലയ്ക്കും അതേപോലെ വിറ്റമിൻസ്, മിനറൽസ്, ന്യൂട്രിയൻസ് എല്ലാം ഉണ്ട്. നാട്ടിൽ മുന്തിരിയില കിട്ടത്തില്ല എന്നോർത്ത് ഇത് ഉണ്ടാക്കാതിരിക്കേണ്ട കേട്ടോ. മത്തൻ്റെ ഇല വെച്ച് ഒന്നുണ്ടാക്കി നോക്കണേ.
എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം. മുന്തിരിയില കിട്ടുന്നവരാണേൽ മുന്തിരിയില വെച്ചിട്ടുണ്ടാക്കുക. ഈ പറഞ്ഞതുപോലെ മത്തങ്ങയില ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊന്ന് വാട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.